ഒരു ദിവസം സരസ്വതി നദിയുടെ തീരത്ത് മഹർഷിമാരുടെ ഒരു യാഗം നടന്നു. അതിനിടയിൽ ത്രിമൂർത്തികളിൽ ആരാണ് ഏറ്റവും മഹാനെന്ന് ചർച്ചയായി. ഈ സംശയം അകറ്റാൻ ഭൃഗുമഹർഷിയെ നിയോഗിച്ചു. ഭൃഗുമഹർഷി ആദ്യം ബ്രഹ്മാവിനെ സന്ദർശിച്ചു. അനേകം മുനിമാരുടെ മധ്യേ ഇരിക്കവേ ഭൃഗു മുൻകൂട്ടി അനുവാദമില്ലാതെ ഒരു പീഠത്തിൽ ചെന്നിരുന്നു. മുൻകൂട്ടി അനുവാദമില്ലാതെ വന്നുകയറിയിരുന്നതു കണ്ടു ബ്രഹ്മാവ് വളരെയധികം കോപിച്ചു. മഹർഷിയാകട്ടെ കൂടുതലൊന്നും ഉരിയാടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. അടുത്തതായി ഭൃഗു മഹർഷി കൈലാസത്തിലേക്ക് പോയി. ശിവൻ സന്തോഷത്തോടെ ഭൃഗുവിനെ ആലിംഗനം ചെയ്യാനായി മുന്നോട്ടു വന്നു. ചേ, എന്നെ തൊടരുത് എന്ന് പറഞ്ഞുകൊണ്ട് മഹർഷി മാറിനിന്നു. ഇത് കേട്ട് ശിവൻ കുപിതനായി തന്റെ ത്രിശൂലം എടുത്തു. പക്ഷേ പാർവതി ദേവി ഇടപെട്ട് ശിവനെ ശാന്തനാക്കുകയും ഭൃഗു അവിടെ നിന്നും പിന്മാറുകയും ചെയ്തു. ശേഷം ഭൃഗു വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. വിഷ്ണു യോഗനിദ്രയിലായിരുന്നു. മുനി വന്നതറിഞ്ഞില്ല അഥവാ അറിഞ്ഞതായി ഭാവിച്ചില്ല. ഇത് കണ്ട് കോപിതനായ ഭൃഗു വിഷ്ണുവിന്റെ വക്ഷസ് ആഞ്ഞു ചവിട്ടി. ഞെട്ടിയുണർന്ന വിഷ്ണു തന്നെ കാണാൻ വന്ന മഹർഷിക്ക് കാത്തു നിൽക്കേണ്ടി വന്നതിന് ക്ഷമ ചോദിക്കുകയും ചവിട്ടിയപ്പോൾ പാദത്തിനു വല്ലതും സംഭവിച്ചുവോ എന്ന് ആരായുകയും ചെയ്തു. ഭഗവാന്റെ അസാധാരണമായ സഹിഷ്ണുതയിൽ അത്ഭുതം തോന്നിയ മഹർഷി തന്റെ ആഗമനോദ്ദേശ്യം പറയുകയും താൻ ചെയ്ത മഹാപരാധത്തിന് മാപ്പിരയ്ക്കുകയും ചെയ്തു. ഭൃഗു മഹർഷി ചവിട്ടിയതിനാൽ വിഷ്ണുവിന്റെ വക്ഷസിൽ ഒരു അടയാളം ഉണ്ടായി. അതിനെ ശ്രീവത്സം എന്ന് വിളിച്ചു. വിഷ്ണു ഇതിനെ ഒരു ദിവ്യചിഹ്നമായി സ്വീകരിച്ചു. ഇത് നിത്യവും തന്റെ വക്ഷസിൽ നിലനിൽക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. വിഷ്ണുവിന്റെ ക്ഷമയും കരുണയും സഹിഷ്ണുതയും ഇതിലൂടെ വ്യക്തമാക്കുന്നു.